ഹലോ ഗൈസ്, Monus vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ബെല്ലക്കുട്ടി കേട്ടോ. ബെല്ലയ്ക്ക് നമ്മുടെ മടി കണ്ടാ കിടന്നുറങ്ങാൻ തോന്നും. ഇതേപോലെ നമ്മൾ ഉറക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മുടെ മടിയിൽ അവർ നമ്മൾ കിടക്കാൻ ഇഷ്ടമല്ല, അങ്ങനെ അവൻ എണീക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ അവൻ നമ്മൾ ക്യാമറയിലേക്ക് നോക്കി നിൽക്കുന്നതുകൊണ്ട് ഞാൻ കിടന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ തട്ടിക്കൊടുക്കുകയാണ് ഉറങ്ങാൻ. എനിക്ക് മടി കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ കൂട്ടുകാരെ. കണ്ടോ, അവൻ കിടന്ന് ഉറങ്ങിപ്പോയി. കണ്ടോ, നമ്മൾ കിടക്കുമ്പോൾ അവനെ എണീക്കുകയും ചെയ്യും. അവനിങ്ങനെ ട്രെയിൻ ചെയ്യിച്ചെടുക്കണം. നമ്മുടെ റോക്കി നമ്മുടെ മടി കിടക്കണ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ. ഇത് കണ്ടോ, ഇനി നമ്മളവനെ തയ്യെ പയ വെച്ച് നോക്കിയിട്ട് അവനെ പയ്യെ പുല്ലിലേക്ക് കിടത്തുള്ളൂ. അവനെ ഇങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിച്ച് വലുതാക്കി വരുമ്പോഴും ഇതുപോലെ തന്നെ ട്രെയിൻ ചെയ്യിക്കേണ്ടി വരും. കാരണം ഞാൻ കിടന്നപ്പോഴും അവൻ അതുപോലെ തന്നെ കിടക്കണുണ്ടോ. ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് അവനെ ട്രെയിൻ ചെയ്യിപ്പിച്ചാലേ അവൻ വലുതാകുമ്പോഴും ഇത് മറക്കാതിരിക്കത്തുള്ളൂ. ഗൈസ്, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. Bye bye.